രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിന്റെ പ്രത്യേകത. അതിന് ഇപ്പോൾ ഒപ്പിട്ട് സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോട്. ഇന്നത്തെ വെളിപ്പെടുത്തൽ അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ തുരങ്കം വയ്ക്കുന്ന ഒരു പദ്ധതിയെ തുറന്നു കാണിക്കുന്നതായി ആറ്റം ബോംബിന് സമാനമായ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
തെളിവിൽ ഞെട്ടിയോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഞെട്ടണമെന്നുണ്ടെങ്കിൽ തെളിവ് വേണം. തെളിവെന്ന് പറയുന്നത് എവിഡൻസ് ആണ്. അതിനകത്ത് ഫാക്ട് ഉണ്ടാവണം. ആ ഫാക്ട് ഉള്ള ഒരു കാര്യം മുമ്പോട്ട് വെക്കുമ്പോൾ മാത്രമാണ് അതിനെ നമ്മൾ തെളിവ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ആർക്കും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം. ഇപ്പോ എന്താണ് ഈ ബിസിനസ്സിനകത്തൊരു തന്ത്രമുണ്ട്, if you can't convince then confuse എന്ന് പറയും. എന്താണ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ചെയ്ത് വിട്ടേക്കുക എന്നുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധി കുറച്ച് നാളായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരുന്ന ആരോപണങ്ങളുടെ ഒരു പൊതുശൈലി എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ശേഷം കോടതിയിൽ പോയിട്ട് മാപ്പ് പറയുക, അവിടെ നൂരി വരിക.
പൊറോട്ട അടിക്കണ അങ്ങനെയല്ല, അല്ല മുട്ട പോട്ട് പഞ്ചസാര ഇടങ്ങില്ല, ഇങ്ങനെ ഇങ്ങനെ അടിക്കണം.
ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോ ഒരേ ഒരു സ്ഥലത്ത് മഹാദേവപുരയിൽ മാത്രം ബി ജെ പി ലീഡ് ചെയ്തു. അതിന്റെ ബലത്തിൽ ബി ജെ പി ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാക്ച്വലി തെറ്റാണെന്നുള്ള കാര്യം ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും അവിടെയുള്ള എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിനകത്ത് നാല് നാല് എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. നാലെണ്ണം ബാംഗ്ലൂർ സെൻട്രലിൽ ബി ജെ പി ലീഡ് ചെയ്യുമ്പോൾ നാലെണ്ണം മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, മഹാദേവപുരയിൽ ബി ജെ പിക്ക് വലിയ ലീഡുണ്ട്. ബി ജെ പി രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് ഇരുപത്തി ഒമ്പതിനായിരം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസോട് ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് മാത്രമാണ് നേടിയിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ സർവനഗർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സംഭവിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് അറുപത്തി ആറായിരം മാത്രമേ ഉള്ളൂ, കോൺഗ്രസിന് ഒരു ലക്ഷത്തിന്റെ ലീഡ്. അവിടെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ് അവിടെ നേടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് അവർക്ക് സംസാരിക്കാനില്ല. പകരം ബി ജെ പിക്ക് ഒരു ലക്ഷത്തോളം ലീഡ് വന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്.
സമ്മതിക്കാൻ ഒരു അന്തസ് വേണം. ഞാൻ തോക്കുന്നത് നീ.
അത് മാത്രമല്ല, ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പാർലമെന്റ് ഉണ്ട്. ഈ ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്ര പാർലമെന്റിനകത്തുള്ള ധുലെ റൂറൽ, ധുലെ സിറ്റി, സിൻകേദ, മോൾഗൻ ബാഗ്ലാൻ ഇങ്ങനെ വരുന്ന അഞ്ചിടത്ത് ബി ജെ പി മൃഗീയമായ ലീഡ് നേടിയിരിക്കുമ്പോ മലേഗോൺ സെൻട്രൽ എന്ന് പറയുന്ന ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ അവിടുത്തെ ലീഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം വീട്ടോ വോട്ട് ഒരൊറ്റ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ നേടിയിരിക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ വെറും നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് ഉള്ളത്. ഇതിന്റെ ബലത്തിലാണ് വെറും നാലായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് മുപ്പത്തി മൂവായിരം വോട്ടിൽ താഴെയാണ് ലീഡ്. ഈ ഇരുപത്തഞ്ച് സീറ്റുകൾ ഞങ്ങളിൽ നിന്ന് അവർ മോഷ്ടിച്ചെടുത്തതാണ് ചെറിയ വോട്ടുകളുടെ ലീഡില്. ശരിയാണ്, ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരുണ്ട്. അതിനകത്ത് ഇരുപത്തിയഞ്ച് പേർക്ക് മുപ്പത്തി മൂവായിരത്തിൽ താഴെയാണ് വോട്ട്. അതായത് ഏതാണ്ട് പത്ത് ശതമാനം സീറ്റുകൾ ബി ജെ പി അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളാണ് നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എം പിമാരായിട്ടുള്ളത്. ഞാൻ കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ എം പിമാരുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് വെച്ചിട്ട് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ അവരുടെ ലീഡ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് വിളിച്ചു കൂവി കഴിയുമ്പോ പൊതുജനങ്ങൾ തന്നെ ഇറങ്ങി വന്ന് നിന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോ, എന്നിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, എന്താ, ഞാന് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ പാഠം പഠിപ്പിക്കും. എന്തിന്?
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. ആ, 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 ആ. എന്നാ പോവാ.